ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് നോക്കട്ടെ. ത്രീ ഓഫ് സോഴ്സ് ആണ് വന്നിട്ടുള്ളത്. Four of Wands, Four of Pentacle, World card, Empress. Two of പെൻറ്റക്കിളാണ് bottom വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഒരു ചില കാര്യങ്ങളിൽ നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നുണ്ട്. ആ ഡിസിഷൻ എടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാര്യം. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ ആരെങ്കിലും ഹർട്ട് ചെയ്തിട്ടുണ്ട ഒരു കാര്യമായിരിക്കാം. അതിൽ നിങ്ങൾക്ക് ശരിക്കും പെയിൻ ആയിരുന്നുവെങ്കിൽ അത് നിങ്ങൾ വളരെ ആ പെയിൻഫുള്ളായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ വിട്ടുകളയാൻ നിങ്ങൾ തീരുമാനിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ അതിപ്പോഴും ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇത് അവരെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നൊരു കാര്യം അവർ വിട്ടുകളയാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം അങ്ങനെ തന്നെ ഇഷ്ടത്തോടെ നിലനിർത്തി അവർ അത് വിട്ടുപോകുന്നു എന്നുള്ളതാണ്. അത് വെറുത്തു പോകുന്നു എന്നുള്ളതല്ല. നിങ്ങളെ ഏറ്റവും ആഗ്രഹിച്ചിരുന്നത്, ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത്, ആ ഇഷ്ടം അങ്ങനെ ഇരിക്കട്ടെ, ഇപ്പോൾ ഇഷ്ടം കൂടെ കൊണ്ടുപോയാൽ പറ്റൂല എന്നുള്ള ഒരു കാര്യം കൊണ്ട് നിങ്ങളത് വിട്ട് കളയുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർ നിങ്ങൾ വീട്ടിലേക്ക് ഇപ്പോൾ നാട്ടിൽ തിരിച്ചു വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് ഒത്തുകൂടുന്ന ഒരാൾക്കാരുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഒരു റീയൂണിയനാണ്, നിങ്ങളുടെ ലവറുമായിട്ടൊരു യൂണിയൻ ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. വേൾഡ് കാർഡാണ്. പലരും ഇത് നാട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലാണ്, അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു ട്രാവൽ, നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കാത്തിരുന്ന് ആഗ്രഹിച്ച ഒരു ട്രാവൽ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലർക്ക് ഇതൊരു പ്രഗ്നൻസി ഒരു പോസിറ്റീവ് റിസൾട്ട് വരുന്നൊരു സമയമായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. പലർക്കും ഭയങ്കര ഹാപ്പിയാണ്. ചിലർ വിഷമത്തോടെ ആണെങ്കിലും അവർ ചിന്തിക്കുന്നുണ്ട്, ഇത് ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം ഇത് കൊണ്ടുപോയാൽ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ച് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
ശരിക്കും പല കാര്യത്തിനും അവർക്കൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. ഒരു ചില കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഒരു ക്ലാരിറ്റി ഇല്ലാതിരുന്ന കാര്യത്തിന് ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളെ അവിശ്വസിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാരണം അറിയാതെ, നിങ്ങൾക്കറിയില്ല ആ ആളെന്തിനാണ് നിങ്ങളെ അവിശ്വസിച്ചതെന്ന്. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ ലവറായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല ഈ വ്യക്തി എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്തതെന്ന് അറിയില്ല. അവർ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഇന്നേ ദിവസം അതിനൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. ഇന്ന ഒരു കാര്യത്തിനാണ് ഈ വ്യക്തി നിങ്ങളോട് ഇങ്ങനെ പെരുമാറിയിരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ എംപ്രസ് എനർജിയാണ്. ശരിക്കും നിങ്ങൾ തുടങ്ങി വെച്ച കാര്യം, എന്തോ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്തിരുന്നു, അത് വളരെ നല്ല രീതിയിൽ പ്രോഗ്രസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിൽ വളരെ സന്തോഷമുണ്ട്, അല്ലെങ്കിൽ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ബിസിനസ് വളരെ നിങ്ങൾക്ക് അതിനൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് കിട്ടി തുടങ്ങുമായിരിക്കാം. അതിൽ വളരെ സന്തോഷമുണ്ടെന്ന് കാണുന്നുണ്ട്. അത് ഡിസിഷൻ എടുക്കാൻ പറ്റണില്ല എന്ന് തന്നെയാണ് കാണുന്നത് പല പല കാര്യങ്ങളിലും. പിന്നെ വെയിറ്റിംഗ് എനർജിയാണ്. ചില കാര്യങ്ങളിൽ ഒരു ടെംപ്ടേഷൻ ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക്. ഒരു അത് ചില ആൾക്കാർക്ക് ഇന്നേ ദിവസം ആരെങ്കിലും നിങ്ങളൊന്ന് പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഒരു വഴക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് ഡെവിൾ കാർഡും പറയുന്നത് ഒരു ടെംപ്ടേഷൻ ഉണ്ടാകും. മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് വെറുതെ ഒന്ന് ചൊറിയും. എന്തിനാണ് അയ്യോ നിങ്ങൾ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവരെന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളൊന്ന് ഒഴിവാകണം എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഒഴിവാക്കുക, മനസ്സിലാക്കുക. അവർ നിങ്ങളെ ഒന്ന് മനഃപൂർവ്വം നിങ്ങളെ സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പം മനഃപൂർവ്വം ചില ആൾക്കാർ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം കുറച്ച് ക്ഷമയോടെ ഇരിക്കുക. ഇന്നേ ദിവസം കുറച്ച് ക്ഷമ വേണ്ട ഒരു ദിവസമാണ്. എടുത്തു ചാടി ഒരു ഡിസിഷൻസും ഇന്നേ ദിവസം എടുക്കരുത്. അപ്പോൾ പിന്നെ നിങ്ങൾ ചില കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഒരു തവണ കൂടി ചിന്തിക്കണം എന്ന് ഉണ്ട്. പെട്ടെന്ന് ആക്ഷൻ എടുക്കരുത്, ഒരു ആലോചിച്ചിട്ട് മാത്രം ആക്ഷൻ എടുക്കണം എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. സ്റ്റാർ വന്നിട്ടുണ്ട്. നിങ്ങൾ കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഒരു ബിസിനസ് വെഞ്ചറായിരിക്കും. അത് നിങ്ങൾ കുറേ കാലം കൊണ്ട് ഇങ്ങനെ അതിൻ്റെ പണിപ്പുരയിലായിരുന്നെങ്കിൽ അതിന്ന് തുടങ്ങുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ വളരെ സന്തോഷത്തിലാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ അപ്രീസിയേറ്റ് ചെയ്യുകയും അത് മാത്രമല്ല ശരിക്കും നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സമയമാണ്. അപ്പം മറ്റുള്ളവരെ അഭിനന്ദനവും ശരിക്കും റെസ്പെക്റ്റും ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു കാര്യം തുടങ്ങിയപ്പോൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇത് ഈ ഒരു പ്രോജക്റ്റ് നന്നായിട്ട് പോവില്ല, അല്ലെങ്കിൽ ഫ്ലോപ്പായി പോവും, അല്ലെങ്കിൽ അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിന് വരും വരായികളൊക്കെ ചിന്തിക്കണമെന്നൊക്കെ നിങ്ങളെ പിന്തിരിപ്പിച്ചു കൊണ്ടിരുന്ന ആൾക്കാർ ഇന്നേ ദിവസം നിങ്ങൾക്ക് പറയും നിങ്ങളായിരുന്നു റൈറ്റ്, അപ്പം നിങ്ങളെടുത്ത് അന്ന് ആ ഒരു ഡിസിഷൻ എടുത്തത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു നിലയിലെത്താൻ പറ്റിയത് എന്നൊക്കെ നിങ്ങളോട് ആൾക്കാർ ഇന്ന് പറയുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു കാര്യം കേൾക്കും എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ നല്ല ഒരു കാര്യം. പിന്നെ നിങ്ങൾക്ക് പാസ്റ്റിൽ നടന്ന ആ ഒരു പെയിൻ ഹീൽ ചെയ്ത് പൂർത്തിയായി എന്നുള്ളതാണ്. ചില ആൾക്കാർക്കെങ്കിലും അവരെ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ ഒരു കാര്യം, അവർ വളരെ വിഷമിച്ച് വിട്ടിട്ട് പോയൊരു കാര്യം, ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചതുമായിരിക്കാം. നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യം നിങ്ങളുടെ ഒരു ലക്ഷ്യം ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വിട്ട് കളഞ്ഞിട്ട് പോയതായിരിക്കാം. ആ ഒരു ലക്ഷ്യത്തിന് ഇത് തിരിച്ച് അത് പൂർത്തീകരിക്കുന്നു, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വളരെ നിങ്ങളെ വളരെ ഹാപ്പി ആക്കിക്കൊണ്ട് അത് തിരിച്ചു വരും എന്നും കാണുന്നുണ്ട്. വളരെ സന്തോഷം എല്ലാവരും. അതാണ് വേൾഡ് കാർഡ് വന്നത്. അപ്പോൾ വേൾഡും വന്നിട്ടുണ്ട്, സ്റ്റാറും വന്നിട്ടുണ്ട്. നിങ്ങളൊരു സ്റ്റാറിനെ പോലെ തിളങ്ങേണ്ട ഒരു സമയമാണ് ഇത്. അപ്പൊ നിങ്ങളിന്ന് ഒരു മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രമാകും എന്ന് കാണുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ്, സിക്സ് ഓഫ് വാൻഡ്സ്, ഫോർ ഓഫ് wands വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ യൂണിയൻ ആണ്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർക്ക് ഒരു യൂണിയൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒന്നുകിൽ വീട്ടിലെത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ സന്തോഷമാണ് പല കാര്യങ്ങളിലും. പിന്നെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ഈ ഏറ്റവും സന്തോഷിക്കുന്ന ആ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അങ്ങ് മാറ്റി മറന്ന് സന്തോഷിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ന് സന്തോഷ വാർത്ത ഒരുപാട് കേൾക്കാൻ പറ്റും, പക്ഷെ നിങ്ങളൊന്നും അങ്ങ് ഓവറായിട്ട് ഒരു എക്സ്പ്രഷൻ കാണിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട് ഇന്നേ ദിവസം. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. അത് വീണ്ടും seven of pentacle, eight of pentacle വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് എന്തോ കാര്യങ്ങൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു റിസൾട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ റിസൾട്ട് വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാർക്ക് ഇന്ന് ഏറ്റവും സന്തോഷ വാർത്തയാണ് കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഒരുപാട് കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നതായിരിക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ശരിക്കും ഇന്ന് കുറേയധികം ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. ചില ആൾക്കാർ ചില കാര്യത്തിൽ നിന്ന് ഫ്രീ ആകുന്നുണ്ട്. അവർ ഏതെങ്കിലും ചിലപ്പം റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ നിന്നായിരിക്കും അവരത് വേണ്ടാന്ന് വെച്ച് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം ഇത് ഒരു ബെറ്റർ ലൈഫിന് ഇത് ഈ ഒരു കാര്യം നല്ലതല്ലെന്ന് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. സ്റ്റാർ മൂണും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മാനസികമായി ഒരുപാട് പ്രയാസമുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഹീലായി എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിന് ഫലമുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. വളരെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളാണ് കൂടുതൽ ആൾക്കാർക്കും. പിന്നെ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകാം, അതൊന്നും വലിയ കാര്യമാക്കണ്ട. അപ്പോൾ അത് എപ്പോഴും നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് മിക്സ് ആയിട്ടുള്ള എനർജി ആയിരിക്കും. ചില ദിവസം വളരെ ഹാപ്പി ആയിരിക്കും, ചില ദിവസം നമുക്ക് വിഷമിക്കാനുള്ള കാര്യങ്ങളും കിട്ടും. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ്. ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.